നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ അൻപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അൻപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വിരാട് രൂപ ഉപാസനയെക്കുറിച്ചാണ് കണ്ടത്. അതിനു മുൻപേ നമ്മൾ കണ്ടത് ഈ സാകാര ധ്യാനത്തെക്കുറിച്ചാണ്. ഇങ്ങനെ സാകാരമായും വിരാട് രൂപമായും ഒക്കെ ഭാവന ചെയ്ത് കഴിവ് കഴിവിനൊത്ത് ഭജിക്കുന്ന ഭക്തനെ അവിടുന്ന് കാരുണ്യം ചൊരിഞ്ഞ് അനുഗ്രഹിച്ച് സ്വരൂപബോധമുള്ളവനാക്കി തീർക്കണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്, ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ആചാര്യൻ. നമുക്ക് അൻപത്തി ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പവനു ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടുമഥ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരിനാരായണായ നമ. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പവന് ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടുമഥ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്ന് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ശക്തിക്കുതക്ക വഴി ഇത്തം ഭജിപ്പവൻ എന്ന് പറഞ്ഞാൽ അവനവന്റെ കഴിവിനനുസരിച്ചിട്ടുള്ള ഉപാസനാ മാർഗങ്ങൾ സ്വീകരിച്ച് ഭജിക്കുന്ന ഭക്തന് എന്ന് പറഞ്ഞാൽ പ്രണവോപാസന, സഗുണോപാസന, വിരാട് രൂപോപാസന, അതുപോലെ തന്നെ നാമജപം, ഇവയിൽ ഏതെങ്കിലും അഭ്യസിച്ച് സത്യം തിരയുന്ന ഭക്തന് ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടും ഭക്തിയോടൊപ്പം ഞാൻ ദേഹമല്ല ആത്മാവാണ് എന്നുള്ള ഉറപ്പായ ഭാവനയോടും കൂടി തവ തൃക്കാൽ പിടിപ്പതിന് അങ്ങയുടെ വ്യക്തമായ സ്വരൂപം കണ്ടെത്തി ആശ്രയിക്കുന്നതിന് അയക്കുന്നതെന്ന്, അനുവദിക്കുന്നതെന്നാണ് നാരായണ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതായത് അവനവന്റെ കഴിവിനനുസരിച്ച് നാമജപത്തിലൂടെയും പ്രണവോപാസന, സഗുണോപാസന, വിരാട് രൂപോപാസന ഇവയിലേതെങ്കിലും അഭ്യസിച്ചും സത്യം തിരയുന്നവന് ഭക്തിയോടൊപ്പം ഞാൻ ദേഹമല്ല ആത്മാവാണ് എന്ന ഉറപ്പായ ഭാവനയോടും തുടർന്ന് നിരന്തരം വർദ്ധിച്ചു വരുന്ന ഭക്തിയോടും അങ്ങയുടെ വ്യക്തമായ രൂപം കണ്ടെത്തി സ്വരൂപം കണ്ടെത്തി ആശ്രയിക്കുന്നതിന് അനുവദിക്കുന്നത് ഇനി എന്നാണ് നാരായണനു നമസ്കാരം എന്നാണ് ഇവിടെ അൻപത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭക്തിയുടെ വ്യക്തമായ മാഹാത്മ്യവും ഈ ഭഗവത് കാരുണ്യത്തിൻ്റെ പ്രവർത്തനവും നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ വ്യക്തമായി തന്നെ കണ്ടതാണ്. നൗകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോടും. എന്താണ് പറയുന്നത്? ഏകാന്ത ഭക്തി അകമേ വന്നുദിപ്പതിനു വൈകുന്നത് എന്ത് എന്നാണ് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഇങ്ങനെയുള്ള ഈ ഭക്തി നമ്മുടെ ഉള്ളിൽ ഉദിച്ചു കഴിഞ്ഞാൽ, ഏകാന്ത ഭക്തി നമ്മുടെ ഉള്ളിൽ ഉദിച്ചു കഴിഞ്ഞാൽ, ഭഗവാങ്കൽ ഉദിച്ചു കഴിഞ്ഞാൽ ആണ് നമുക്ക് ഭഗവാന്റെ കുറിച്ചുള്ള, ഭഗവാങ്കലെ കുറിച്ചുള്ള ആ അന്വേഷണം ആരംഭിക്കുന്നത് എന്നാണ് പറയുക. സ്നേഹമുള്ളവരെയാണ് അടുക്കാൻ അനുവദിക്കുക. നമ്മളായാലും ആരോടും നമുക്കൊരു സ്നേഹവും മമതാബോധവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളാരെയും അടുക്കാൻ അനുവദിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഭഗവാനോട് അടുക്കണമെങ്കിൽ ഭഗവാനോട് സ്നേഹമുണ്ടാവണം നമുക്ക്, അല്ലെ? അനന്യമായ സ്നേഹമുണ്ടാകണം, അതിരറ്റ ഭക്തി ഉണ്ടാവണം. അങ്ങനെ ഭഗവാൻ കാരുണ്യനിധിയും ആനന്ദസ്വരൂപനുമായതുകൊണ്ട് അത്തരത്തിൽ അടുക്കും തോറും നമ്മുടെ ഉള്ളിലുള്ള ഭക്തി വർദ്ധിക്കുമെന്നാണ്. ഇങ്ങനെ ഭക്തി വർദ്ധിക്കും തോറും ഭഗവാനെ കൂടുതൽ കൂടുതൽ അടുത്തറിയാനും ഒടുവിൽ ഭഗവാനുമായി ഏകീഭവിക്കാനും സാധിക്കും. ഇതാണ് ഭക്തിയുടെ മാഹാത്മ്യമെന്ന് പറയുന്നത്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ഭക്തിയാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മിതത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം എന്നാണെന്ന് പറഞ്ഞാൽ, ഭക്തി കൊണ്ട് ഞാൻ എത്രമാത്രം വലുതാണ്, എൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്നൊക്കെ നേരിട്ട് അറിയാൻ സാധിക്കുമെന്നാണ് ഭക്തിയിലൂടെ മാത്രം. അങ്ങനെ എൻ്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നിൽ കടന്ന് ഞാനായിത്തീരാവുന്നതാണ്. ഈ ഭക്തി രഹസ്യമാണ് ആചാര്യൻ ഇവിടെ ഭക്തിയാ കടന്നു തവ തൃക്കാ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്ന് എന്ന് എന്നിവിടെ അന്വേഷിക്കുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, ഭക്തി കൊണ്ട് മാത്രമാണ് എൻ്റെ വലിപ്പവും ഞാൻ എന്താണ് എന്നും എൻ്റെ യഥാർത്ഥ സ്വരൂപമാണ് എന്ന് ഒക്കെ മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ എൻ്റെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിഷ്പ്രയാസം എന്നിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അതാണ് ഇവിടെ ഭക്തിയാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്ന് എന്ത് എന്ന് ആചാര്യൻ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. ഇതും ഇങ്ങനെയുള്ള ഒരു ഭക്തി ഉള്ളിൽ ഉദിക്കണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകണം എന്നാണ് പറയുന്നത്.